യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അത്ര നല്ല രീതിയിലായിരുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം സ്കൂളിൽ കുട്ടികൾ, പിഞ്ചു കുഞ്ഞുങ്ങളാണ്, അവർ പഠിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസും KSUം ഈ സ്കൂളിനകത്തേക്ക് കയറി വന്നത്. വലിയ പ്രതിഷേധം അവിടെ ഉണ്ടായി. അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളും കമ്പും കല്ലുമൊക്കെ എടുത്ത് പരസ്പരം എറിയുകയാണ്. ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനും ഒരു മാധ്യമ പ്രവർത്തകനും പരിക്കേറ്റു. ആദ്യം മാതൃഭൂമിയുടെ ക്യാമറാമാന്റെ തല പൊട്ടി ചോരയൊലിച്ച് അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഒപ്പം യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകന്റെ തലയിലേക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതെല്ലാം സംഭവിച്ചത് യൂത്ത് കോൺഗ്രസുകാർ തന്നെ എടുത്തെറിഞ്ഞ സാധനങ്ങൾ കൊണ്ടാണ് അവരുടെ ഒപ്പമുള്ളവർക്ക് തന്നെ പരിക്കേറ്റത്, മാധ്യമ പ്രവർത്തകർക്ക് പരിക്കേറ്റത്. അതേതെങ്കിലും തരത്തിൽ ഈ കുട്ടികൾ പഠിക്കുന്ന ക്ലാസ് റൂമിലേക്കാണ് ഈ കമ്പും കല്ലും പാത്രങ്ങളും ഒക്കെ പോരുന്നതെങ്കിൽ എന്താവുമായിരുന്നു അവസ്ഥ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ്. ഇപ്പോഴും ഈ പരിക്കേറ്റ പ്രവർത്തകർ അവിടെ തുടരുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം അത് ഇപ്പോഴും തുടരുന്നു. എന്താണ് ഈ കുഞ്ഞു കുട്ടികൾ പഠിക്കുന്ന ഈ ക്ലാസ്സിൽ ഇവർ ചെയ്യുന്നത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പ്രതിഷേധങ്ങൾ അതിനുവേണ്ടി സ്വീകരിച്ച രീതി അത് ശരിയാണോ എന്നുള്ളത് നേതൃത്വം പരിശോധിക്കണം. എന്തായാലും ഇപ്പോഴും ഇതാ തല പൊട്ടി ചോരയൊലിക്കുന്ന പ്രവർത്തകർ.
നമ്മുടെ കുഞ്ഞുങ്ങളെ ഇവിടെ എത്തി സുരക്ഷിതമാണെന്ന് പറഞ്ഞ് പോയതാണ്. പ്രിൻസിപ്പളാണ് സുരക്ഷിതമാണെന്ന് പറഞ്ഞത്. അപ്പൊ അവിടെ ചെന്നപ്പോഴാണ് ഈ ന്യൂസ് കണ്ടിട്ട് തിരിച്ച് ഞങ്ങൾ വന്നതാണ്. അപ്പൊ കുഞ്ഞുങ്ങൾ റൂം അടച്ചിട്ടാണ് ഇരിക്കുന്നത്. പാർട്ടിക്കാർക്ക് ഷോ കാണിക്കുന്ന സ്ഥലമാണോ ഇത്? അവരൊക്കെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാ പറയുന്നെങ്കിൽ ഇതിന് പുറത്ത് നിന്ന് പറയണം, അല്ലാതെ ഇതിനകത്ത് കയറി ഇതെല്ലാം കാണിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത ആഹാരം കണ്ടോ ചേട്ടാ?
ഇതിപ്പോ ഇതിങ്ങനെ ഇങ്ങനെ ഒരു സമരത്തെ നിങ്ങൾ ന്യായീകരിക്കുന്നു?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഫിറ്റ്നസ് വേണം, സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ, പക്ഷേ ഈ കാണിച്ചതെല്ലാം തെറ്റാണ് ചേട്ടാ.
കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന ആഹാരത്തിന് വരെ മണ്ണ് വാരിയിട്ട് ഇതെന്ത് രാഷ്ട്രീയം? അത് ആർക്ക് വേണ്ടിയാ രാഷ്ട്രീയം? എന്ത് രാഷ്ട്രീയം? ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളല്ലേ വലുത്? ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെയാ കിട്ടേണ്ടത്. കുഞ്ഞുങ്ങളെ തരണം, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ വിടണം, അതാണ് വേണ്ടത്.
ടീച്ചർമാർ ചെയ്ത് തെറ്റാണോ?
ഇത് എന്ത് നടന്നു ഇവിടെ? നാല് ഓട് വീണാണ് ഈ പ്രഹസനം മൊത്തം ഇവിടെ കാണിക്കുന്നത്. നാല് ഓട് വീണേന് ഇതാണോ രാഷ്ട്രീയം?
ഇന്ന് പഠിത്തം വെച്ചു. ഇതൊക്കെ നമ്മൾ ന്യായീകരിക്കുകയല്ല, പക്ഷെ അതിലുള്ള നല്ല കാര്യങ്ങൾ പറയണമല്ലോ. എന്റെ കുഞ്ഞൂടെ പഠിക്കുന്ന നല്ല നല്ല രീതിയിൽ തന്നെയാണ് ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും പഠിപ്പിക്കുന്നത് എടുക്കുന്നത്. ഈ കാണിച്ച
മെന്റലി പ്രശ്നമായി കുഞ്ഞുങ്ങൾ. അവർക്ക് ആര് കൊടുക്കും? ആർക്ക് സംരക്ഷണം കൊടുക്കും?
LKG തൊട്ട് പഠിക്കുന്ന കുട്ടികളല്ലേ പഠിക്കുന്നത് ഇവിടെ? LKG തൊട്ടുള്ള കുട്ടികളാ അവർക്ക്.
നിങ്ങളൊക്കെ ഈ സംഭവം അറിഞ്ഞിട്ട് പോകുന്നതാണ് ഇവിടെ?
ഞങ്ങളിവിടെ ഇതുവരെ ഉണ്ടായിരുന്നു.
കുഞ്ഞുങ്ങളുടെ ആഹാരം
ന്യൂസ് കണ്ടിട്ടാ തിരിച്ചു വന്നത്. പാത്രം എറിയുന്നു, പ്ലേറ്റ് എറിയുന്നു.
സാറേ, കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന ഒരു പാർട്ടി എന്തിനു വേണ്ടിയിട്ട്? ഇങ്ങനെയുള്ള പാർട്ടികൾ, കൊച്ചു കുഞ്ഞുങ്ങളുടെ ആഹാരം തട്ടിത്തെറിപ്പിക്കുന്ന പാർട്ടി നമുക്ക് എന്തിനാ? അതിനുള്ള ഒരു ആൻസർ താ.
പഠിക്കുന്ന രണ്ട് മക്കളും പഠിക്കുന്നുണ്ട് ഇവിടെ. എങ്ങനെ ഇതുവരെ മയത്തിൽ തന്നെയായിരുന്നു. ഇതുവരെ ഇനി മയത്തിലാവത്തില്ല എന്ന് പറഞ്ഞാൽ സ്കൂളിനകത്ത് കോമ്പൗണ്ടിൽ കയറി, അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും അത് അനുവദനീയമല്ല. അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാലും അനുവദനീയമല്ല. സ്കൂൾ കോമ്പൗണ്ടിനകത്ത് കയറി ഇത്രയും ഒരു അതിക്രമം കാണിക്കാന്ന് പറഞ്ഞാൽ ശരിയായ നടപടി, അവർക്കെതിരെ തീർച്ചയായിട്ടും നടപടി എടുക്കണം. കുഞ്ഞു കുട്ടികൾ, LKG തൊട്ട് ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളാണ് അവിടെ ഉള്ളത്. അവർക്ക് അവർ LKG പഠിക്കുന്ന കുട്ടികളുടെ മൈൻഡ് എന്തുവാണ്? അവർക്കൊന്നും അറിയാത്ത സിറ്റുവേഷനാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സിറ്റുവേഷൻ കണ്ട് എന്താ അത്? ഇങ്ങനെയൊന്നും അല്ല ചെയ്യേണ്ടത്. ഇതല്ല രാഷ്ട്രീയം.
ഓടി വരുന്നത് TV വെച്ചപ്പോൾ ന്യൂസ് ഉണ്ട്, കാർത്തിപ്പള്ളി സ്കൂളിൽ ഭയങ്കര പ്രശ്നം. നോക്കുമ്പോൾ ഭയങ്കര ലൈവായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടിരിക്കുക. പേടിച്ച് പറിച്ച് അവിടെ ഓടി വരുന്നത്. കുഞ്ഞുങ്ങളെ ഇവിടെ വിട്ടേക്കാം. നമ്മൾ എന്ത് വിശ്വാസം നമ്മളവിടെ ഇരിക്കും? എന്ത് രാഷ്ട്രീയം ഇവിടെ ഇവർ നടത്തുന്നത്? ആർക്ക് വേണ്ടി ഇവർ നടത്തുന്നത്? സ്കൂളിനകത്ത് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം LKG UKG പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവർ കാണിക്കുന്നത്. ഈ ആർക്ക് വേണ്ടി രാഷ്ട്രീയം ഇങ്ങനെ കാണിക്കുന്നത് ഇവര്? ഇവർക്ക് മുതലെടുക്കുന്ന വേറെ എന്തെല്ലാം മാർഗമാണ് ചെയ്യാൻ? കൊച്ചു കുഞ്ഞുങ്ങളെ ജീവൻ വെച്ചാണ് ഇവർ പന്താടുന്നത്. വീട്ടിൽ വിഷമിച്ച് എത്ര ആൾക്കാർ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഈ കുഞ്ഞുങ്ങളെ വിട്ടിട്ട് ഞങ്ങളൊക്കെ പോയേനെ.